നൽകി മാതൃകയായിരിക്കുകയാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എറണാകുളത്തെ നക്ഷത്രയുടെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂം ഉദ്ഘാടന ദിവസമാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് നൽകിക്കൊണ്ട് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാതൃകയാവുന്നത് ഇത്തരത്തിൽ കുട്ടികൾക്ക് വേണ്ടി മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സന്തോഷമാണ് എന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറയുന്നത് പഞ്ചായത്തിന്റെ എല്ലാവർക്കും സ്കോളർഷിപ്പ് വിതരണം ഒരു ചാരിറ്റി എന്നുള്ള നിലയിൽ സ്കോളർഷിപ്പ് വിതരണമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത് അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും ഇനിയും ഉണ്ടാകണം എന്നുള്ള അപേക്ഷിക്കുന്നു നമ്മൾ ബിഗ് ബോസ് താരമായിട്ട് കണ്ടിട്ട് ഇപ്പൊ ആങ്കർ ആയിട്ടാണ് കാണുന്നത് എന്തൊക്കെയാണ് ഈ പരിപാടിയെ പറ്റിയിട്ടും നക്ഷത്ര ഗോൾഡൻ ഡൈമൽസിനെ പറ്റി താങ്കൾക്ക് പറയാം ശരിക്കും ഞാൻ ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ പാർട്ട് ടൈമായിട്ട് ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു അപ്പോ ഇറങ്ങിയതിന് ശേഷം ഇതുപോലെ ഓരോ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ട് അപ്പോ നക്ഷത്ര ജ്വല്ലേസിന്റെ ഒരു പാട്ടാവാൻ പറ്റിയ ഒരുപാട് സന്തോഷം കാരണം പത്തു വർഷത്തെ പാരമ്പര്യാണ് നക്ഷത്രക്കുള്ളത് അതുപോലെ തന്നെ നാല് ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റാണ് നക്ഷത്രക്കുള്ളത് അപ്പൊ ഇവിടുത്തെ ഇന്നത്തെ ഈ ഒരു ആലുവേലുള്ള ഔട്ട്ലെറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ റീ ഓപ്പൺ ചെയ്തതാണ് അതായത് കുറച്ചും കൂടി ഗ്രാൻഡ് ആയിട്ട് അവർ ഒന്ന് സെറ്റൽ എല്ലാം ചെയ്ത് ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട് അപ്പൊ ഇവർ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവർ ഏറ്റവും വലിയ പ്രത്യേകത അപ്പൊ അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും അട്രാക്ഷനും അത് കൂടാതെ ഇന്നത്തെ ഈ ഒരു ദിവസം അവർ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പഞ്ചായത്തുകളിലുള്ള എ പ്ലസ് ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടികൾക്ക് അവര് സ്കോളർഷിപ്പ് നൽകുന്നുണ്ടായിരുന്നു അപ്പൊ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം അപ്പൊ പിന്നെ പഠിക്കുന്ന കുട്ടികളെയും പ്രൊമോട്ട് ചെയ്യുന്നു അതിന്റെ കൂടെ തന്നെ അവരുടെ ബിസിനസ്സും ഇതുപോലെ നല്ല രീതിയിൽ അവര് സാധാരണ ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സ്വർണ്ണങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം അപ്പൊ അതിന്റെ ഒരു പാർട്ടാകാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം പൊതുവേ ഞാൻ ഗോൾഡിനോട് താല്പര്യമുള്ള ആളല്ല എനിക്ക് സിൽവറിനോട് ആ ഡയമണ്ട് ഡയമന്റ് ആണ് പക്ഷെ ഡയമണ്ട് ഞാൻ ഞാൻ ഇപ്പോൾ പരിപാടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളു അപ്പോ ഡയമണ്ട് കളക്ഷൻ നോക്കിയിട്ടില്ല ഗോൾഡ് എനിക്ക് വലിയ താല്പര്യമില്ല സിൽവറിലേക്കാണ് താല്പര്യം താങ്കളുടെ ഫാൻസിന് വേണ്ടിട്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ സിൽവർ ഉണ്ടെങ്കിൽ കോഴ്സ് സിൽവരെ സെലക്ട് ചെയ്യുകയുള്ളൂ അല്ലെങ്കിൽ ഒരു ഡയമണ്ടിന്റെ എന്തെങ്കിലും റിംഗ് എന്തെങ്കിലും സെലക്ട് ചെയ്യാം എനിക്ക് പറഞ്ഞേ ഇപ്പൊ ഞാൻ നോക്കിയതിൽ വെച്ചിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിസൈൻസ് അപ്പൊ നമ്മള് കാണുമ്പോ ആയിട്ട് തോന്നിയാലും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് അപ്പൊ അത് നമുക്ക് ഈസിലി ഈസി ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ കാശ്വലായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ വേണ്ടി പറ്റും അപ്പൊ അതാണ് എന്റെ ഒരു ഒരു റൈഡർ ആണ് ആണ് ആക്ടീവ് ആക്ടീവ് വുമൺ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എത്രമാത്രം ഉപകാരപ്പെടുന്നു വാക്കുകൾ പറഞ്ഞു കൊടുക്കാൻ അതായത് ഈ പറഞ്ഞ പോലെ ഗോൾഡ് ഷീലില്ലാത്തോണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ പെടുത്തില്ല പക്ഷെ ഇപ്പോ ഇപ്പൊ ഞാൻ ഇപ്പേക്കുന്ന ഒരു സിൽവർ ചെയിൻ ആണ് ഒരു ഗോൾഡ് ചെയിൻ ആണെങ്കിലും എനിക്ക് ചിലപ്പോഴുണ്ടാവും ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അത് അവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല അപ്പൊ എനിക്ക് എനിക്ക് അങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് കംഫർട്ടബിൾ ഹെവി ഒരു രീതിയിലും ആലുവയിലാണ് നമ്മുടെ ഷോറൂം നിൽക്കുന്നത് നമ്മുടെ ഫ്ലൈ ഓവറിന് താഴെ മാർക്കറ്റ് ജംഗ്ഷനിലാണ് പില്ലർ നമ്പർ ട്വന്റി ഓപ്പോസിറ്റ് ആണ് നക്ഷത്ര ഗോൾഡ് സ്ഥിതി ചെയ്യുന്നത് വാർത്തയുടെയും പ്രേക്ഷകരുടെയും എന്റെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും നന്ദി നടക്കുന്നു